റയോൺ ഇഷ്ടപ്പെടുന്നവർക്കുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അതും റയോൺ കോഡ് സെറ്റ് ഉണ്ട്. ഒരുപാട് പേര് നമ്മളടുത്ത് പറഞ്ഞിട്ട് റയോൺ കോഡ് സെറ്റ് കൊണ്ടുവരുമെന്ന് ചോദിച്ച് പറയാറുണ്ട് കേട്ടോ. അതും കുട്ടികൾ പറഞ്ഞാൽ ചെറിയ കുട്ടികളല്ല കേട്ടോ, ഒരു 12, 13, 14 ആ ഒരു ഏജ് തൊട്ടൊക്കെ പറ്റുന്ന ടൈപ്പാണ്. കാരണം ചെറിയ സൈസ് മുതലുണ്ട്. സാധാരണ നമ്മൾ XXL size free സൈസിലാണ് കൊണ്ടുവരാറ്. അപ്പോൾ ഇതങ്ങനെയല്ല, മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതൊരു സൈസ് കുറവായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. മീഡിയം സ്മോൾ സൈസിനും ലാർജ് മീഡിയം സൈസിനും അങ്ങനെ ആ ഒരു രീതിയിൽ XL size വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് കാണാം. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഈ വീഡിയോയിൽ റയോൺ നൈറ്റിയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ജംബോ നൈറ്റൊക്കെ ഓഫർ പ്രൈസിൽ നമ്മൾ കൊടുത്തിരുന്നു. അതിൻ്റെ ബാക്കി കുറച്ച് പീസും കൂടെ ഇതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം. ഫസ്റ്റ് വൺ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. റയോണാണ്, നല്ല കംഫർട്ടബിളാണ്. അതിൽ ചെറിയൊരു കോട്ടൻ്റെ ടച്ചും കൂടി വരുന്നുണ്ട്. നമ്മൾ മുൻപേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ സാധനം കയ്യിൽ കിട്ടിയിട്ട് വീണ്ടും കസ്റ്റമറിന് വീണ്ടും ചോദിക്കുമ്പോഴേക്കും പ്രൊഡക്റ്റ് തീർന്നിട്ടുണ്ടാവും കേട്ടോ. ഇത് ലോങ് കോഡ് സെറ്റിൽ, അതിന് ലോങ് കോഡ് സെറ്റിൽ നിന്ന് പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. നമുക്ക് കോഡ് സെറ്റ് ലോങ് ആണെങ്കിലും ഷോർട്ട് ആണെങ്കിലും പെട്ടെന്ന് തീരാറുണ്ട്. 34 ടോപ്പ് ലെങ്ത് വരുന്നത്. അത് നോക്കിയിട്ട് എടുക്കുക. ചെറിയൊരു സ്ലിറ്റഡ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ് ഈ ബോട്ടം വരുന്നത്. ചെറിയ സൈസ് തൊട്ട് XL size വരെയാണ് ഉള്ളത് കേട്ടോ. അതായത് XL XXL ആയിരിക്കും. പിന്നെ നമ്മൾ 15K ആയിട്ടുണ്ട്. മാഷാ അല്ലാ, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഗിവ് വിന്നർ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള കാരണം നമുക്ക് ടൈം കിട്ടിയിട്ടില്ല കേട്ടോ എല്ലാത്തിനും കൂടെ. അപ്പോൾ നമുക്ക് ഇനി ഇൻഷാ അല്ലാ മൺഡേ ആയിരിക്കും അതിൻ്റെ ഗിവ് വിന്നർ നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. സൺഡേ മക്കളൊക്കെ ഫ്രീ ആയിട്ട് അതൊക്കെ ഒന്ന് എഴുതി ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ നമ്മൾ മൺഡേ ആയിരിക്കും ഇൻഷാ അല്ലാ ഗിവ് വെക്കുക കേട്ടോ. ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്, സെയിം പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഒരേ പ്രിൻറ്റിലല്ല വന്നിട്ടുള്ളത്. ഈ ഒരു രണ്ട് പാറ്റേൺ സെയിം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു 11, 12, 13, 14 ആ ഒരു ഏജിലുള്ള കുട്ടികൾക്കൊക്കെ പറ്റുന്നതായിരിക്കും കേട്ടോ. സൈസ് നോക്കണ്ട, നിങ്ങളുടെ കുട്ടിയുടെ സൈസ് ചെസ്റ്റ് സൈസൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. നല്ലൊരു ഗ്രേ വൈറ്റ് കളർ കോമ്പിനേഷനാണ് കേട്ടോ.
നെക്സ്റ്റ് കാണാം, നല്ലൊരു ഗ്രീൻ കളറാണേ. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ. നല്ലൊരു ഗ്രീൻ വൈറ്റ് കളറാണ് കേട്ടോ. ഞാനിതിൻ്റെ പ്രിൻ്റ് അല്ല നോക്കിയത് കേട്ടോ, പക്ഷെ നല്ല കളർ കോമ്പിനേഷനാണ്, നല്ല കളറാണ്. ഫീഡിങ്ങിന് പറ്റൂല കേട്ടോ, ബട്ടൺസ് വരുന്നില്ല. ചെറിയ രീതിയിൽ ഫ്രണ്ടിൽ ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുള്ള കോളർ, ചെറിയൊരു കോളർ നിൽക്കാണ് കേട്ടോ. നല്ലൊരു ലെമൺ യെല്ലോ ആണ് വന്നിട്ടുള്ളത്. ചിലത് നല്ല റയോൺ ആയിരിക്കും കേട്ടോ, ചിലത് കുറച്ചും കൂടി കോട്ടൺ മിക്സ് ആയിരിക്കും കൂടുതൽ വരിക. നല്ല ബ്രാൻഡ് സാധനമാണ്, നല്ല സാധനമാണ് കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് നൈറ്റി കളക്ഷൻസ് ആണ്. നൈറ്റി കാണിക്കുമ്പോൾ ഞാൻ പറയാനുള്ളത് ഓഫർ പ്രൈസിലാണ്, അതും റയോൺ നൈറ്റിയാണ്. ഇത് വാങ്ങിയവർക്കറിയാം, 56 സൈസ് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഓഫറിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. സാധനം കിട്ടി കഴിഞ്ഞിട്ട് അവർ ചോദിച്ചപ്പോഴേക്കും പ്രൊഡക്റ്റ് തീർന്നിട്ടുണ്ട്. കഫ്താൻ നൈറ്റി ഒക്കെ കൊണ്ടുവന്ന ആ ഒരു ബ്രാൻഡിൻ്റെ തന്നെ നൈറ്റിയാണിത്. ഇത് റയോണാണ് വരുന്നത്, ലേസ് വർക്ക് വരുന്നതാണ്. ഞാൻ ഫസ്റ്റ് കാണിച്ചത് 56 കേട്ടോ. 56 വളരെ കുറച്ച് ഈ പീസിൽ വരുന്നുള്ളൂ, ഒരു 3 പീസറ്റേ ഇതിൽ വരുന്നുള്ളൂ കേട്ടോ. ലേസ് വർക്ക് ഉള്ളതും ലേസ് വർക്ക് ഇല്ലാത്തതും ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് കാണിക്കുന്നത് ജംബോ നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 350 രൂപയാണ് ഒരു നൈറ്റിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടോ രണ്ടിൽ കൂടുതലോ എടുക്കുകയാണെങ്കിൽ DTDC free ഷിപ്പായിരിക്കും. ഹോം ഡെലിവറി ആയിട്ട് നമ്മൾ DTDC ആണ് ചെയ്യുന്നത്. ഇപ്പോൾ എക്സ്ട്രാ പേയ്മെൻറ്റ് വേണ്ടി വരും കേട്ടോ. അപ്പോൾ DTDC ആണെങ്കിൽ രണ്ടിൽ കൂടുതൽ എടുത്താൽ ഫ്രീ ഷിപ്പായിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. നല്ല ലേസ് വർക്ക് വരുന്നതാണ്. ഇതൊക്കെ ജംബോ നൈറ്റിയാണ്, നല്ല ക്വാളിറ്റിയുള്ള റയോണാണ് കേട്ടോ. റേറ്റ് നിങ്ങൾ 350 കണ്ടിട്ട് കൊള്ളാത്ത മാക്സിയാണെന്ന് കരുതണ്ട. നല്ല നല്ല തുണിയാണ് കേട്ടോ റയോൺ മെറ്റീരിയൽ. നമ്മൾ ധനലക്ഷ്മി നൈറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റ് നൈറ്റികളൊക്കെ കൂടുതൽ എല്ലാവർക്കും ധനലക്ഷ്മിയുടെ നൈറ്റിയാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് ബേക്കിലേക്ക് ഇത് വരികയാണ്. അപ്പോൾ നമ്മളൊന്ന് ക്ലിയർ ചെയ്തിട്ട് തീർത്ത് പോവാണ് കേട്ടോ. 56 സൈസിൻ്റെ നൈറ്റികൾ ഞാൻ ഒന്നിച്ച് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കാരണം ഇത് കൺഫ്യൂഷൻ ആവും. കാരണം ഇത് കഴിഞ്ഞിട്ടും ഞാൻ ജംബോ നൈറ്റിയാണ് ഇടുന്നത് കേട്ടോ. ഈ ഒരു നൈറ്റിയും 56 സൈസിൽ വരുന്നതാണ് കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റിലാണ് കളർ വരുന്നത്.
ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഈ 3 നൈറ്റിയാണ് 56 സൈസിൽ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കി കംപ്ലീറ്റ് വന്നിട്ടുള്ളത് 60 ലെങ്ത്തും 54 ചെസ്റ്റിലുമാണ് വരുന്നത്. 58 60 സൈസുള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്നതാണ്. നൈറ്റ് പിന്നെ അറിയാലോ, നമ്മളൊക്കെ എങ്ങനെ എടുത്താലും നമുക്കൊന്ന് ഷേപ്പാക്കാനും അതുപോലെ വെട്ടിയെടുക്കാനും കാട്ടാനൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലർ അടിഭാഗത്തു നിന്നൊക്കെ വെട്ടിയെടുത്തിട്ട് സ്ലീവിലൊക്കെ ഫുൾ സ്ലീവ് ആക്കിയിട്ടൊക്കെ കൊടുക്കാറുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീനും ബ്ലൂവും കൂടെ കളർന്നിട്ടുള്ള കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൻ്റെയൊക്കെ 56ഒക്കെ ഒരുപാട് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എടുത്തിട്ട് വീണ്ടും സാധനം കിട്ടിക്കഴിഞ്ഞിട്ട് ചോദിച്ചപ്പോഴേക്കും പ്രൊഡക്റ്റ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അന്ന് തന്നെ തീർന്നിട്ടുണ്ട്. ഈ ഒരു പ്രിൻറ്റിലൊക്കെ കഫ്താനും നൈറ്റിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ 56 എല്ലാം കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഈ ഒരു നൈറ്റിയും കൂടെ അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് ഈ വരുന്നത്. ഇനി അതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡും കൂടി വരുന്നുണ്ട് കേട്ടോ. എല്ലാം സെയിം പ്രിൻ്റാണ് ഈ ഒരു നാലെണ്ണം വരുന്നത്. ഇനി ഒന്നും കൂടെ ഉണ്ട്. നമ്മൾ ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യണം വേണ്ട കേട്ടോ. കാരണം ഒരുപാട് പേര് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെയൊക്കെ. അപ്പം നിങ്ങൾ കോൾ ചെയ്യണം, നിങ്ങൾ എന്താ വാട്സപ്പിൽ എൻക്വയറി ചെയ്ത് നമ്മൾ നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ.